ദേ ഈ വരുന്ന ആളാണ് ഈ സിനിമ തുടങ്ങുന്നത്, ഓപ്പണറാണ്. പേര് പറഞ്ഞേ?
ദേവാലക്ഷ്മി L D.
ദേവാലക്ഷ്മി. അപ്പൊ ഇവളാണ്, ഇവള് ഇതിനകത്തൊരു അടിപൊളി ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. മോള് ഭയങ്കര രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. മോളുടെ സിസ്റ്ററാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇതിനകത്ത് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു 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 വിശേഷങ്ങൾ, അല്ലടാ?
അതെ.
ഉം. എന്ന് പറഞ്ഞോ.
ഇനി എന്താ പറയാ, ഇതുപോലെ തന്നെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, ഞാനും അഭി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പക്ഷനായാലും പൂമാരി ചേച്ചി ആയാലും അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് പറയും. പക്ഷെ ഞങ്ങൾ കേൾക്കൂല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെയാണ് എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഞാൻ ബിഹേവ് ചെയ്തത് അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുക. സ്വന്തം അമ്മേനെ പോലെ കാണുന്ന ഒരു ചേച്ചിയാണ്.
അതെ,
എങ്ങനെയാണ് എന്നെ കെയർ ചെയ്തിട്ടുള്ളത് ചേച്ചി, അതുപോലെ തന്നെ എൻ്റെ സ്വന്തം അമ്മേനെ പോലെ കാണുന്ന ആളാണ്.
മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഇവരിങ്ങനെ ഓടി നടക്കും. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അവിടെ കാണണം. മിക്കവാറും ഇങ്ങനെ ഓടി നടന്ന് കളിക്കലായിരിക്കും. പിന്നെ കളിക്കുന്നതിന് ഇടയിൽ നിന്നായിരിക്കും ഇവരെ വിളിച്ചിട്ട് വന്ന് ഷോട്ട് അഭിനയിപ്പിക്കുന്നത്.
അതെ
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു നയൻ വൺ സിക്സിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സിനിമ കാണണം. അതൊരു നല്ലൊരു ഫാമിലി കോമഡി എന്റർടൈനറാണ് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ, അല്ലടാ?
അതെ, നിങ്ങളെല്ലാവരും തിയേറ്റർ മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. നല്ല സിനിമയാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനത് കാണുമ്പോൾ എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരും. അപ്പം ഞാൻ പറയും, ഞാനെന്തിനാ ഈ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നത്?
സന്തോഷത്തിന്റെ കണ്ണീരാ.
അതെ, പക്ഷെ ഞാൻ കരയാണോ ചിരിക്കുകയാണോ എന്താണോ വേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സന്തോഷമുണ്ട്.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you.